ഭാരതാംബയുടെ ചിത്രം വിവാദം. ഭാരതാംബ എന്ന ഔദ്യോഗിക ചിഹ്നം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് MV Govindan. എതിർക്കുന്നത് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമെന്ന് രാജീവ് ചന്ദ്രശേഖർ. നിലപാട് കടുപ്പിച്ച് ഗവർണർ. രാജ്ഭവനിലെ ഭാരതാംബ വിവാദത്തിൽ പ്രതികരിച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇത് അപകടകരമായ സൂചനയാണെന്നും തെറ്റായ സമീപനമാണെന്നും MV Govindan പറഞ്ഞു. കാവ്യവത്കരിക്കാനുള്ള ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾ നടക്കുന്നു. ഏത് ഭാരതാംബ? ഭാരതാംബ എന്ന ഔദ്യോഗിക ചിഹ്നം എവിടെയെങ്കിലും ഉണ്ടോ എന്നും MV Govindan ചോദിച്ചു. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതമാതാവിന്റെ ചിത്രത്തെ ചൊല്ലി വിവാദമുയർന്നതിനെ തുടർന്ന് രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടി സർക്കാർ ഉപേക്ഷിച്ചിരുന്നു. ചിത്രം മാറ്റണമെന്ന് കൃഷിവകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും ഗവർണർ അതിന് തയ്യാറായില്ല. തുടർന്ന് കൃഷിമന്ത്രി P Prasad പങ്കെടുക്കേണ്ട പരിപാടി ഉപേക്ഷിക്കുകയായിരുന്നു. ഇതോടെ പരിപാടി സ്വന്തം നിലയ്ക്ക് നടത്താൻ രാജ്ഭവൻ തീരുമാനിക്കുകയായിരുന്നു. പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന മന്ത്രി P പ്രസാദിനെ ഗോവിന്ദൻ മാഷ് അഭിനന്ദിച്ചു. അന്തസ്സുറ്റ നിലപാടാണ് മന്ത്രി സ്വീകരിച്ചത്. ഇത് വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലെന്ന സർക്കാർ നിലപാട് വ്യക്തമാക്കിയെന്നും MV Govindan പറഞ്ഞു. പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയുടെ വേദി രാജ്ഭവനായിരുന്നു. ഇന്ന് രാവിലെ 9 മണിക്കാണ് പരിപാടി നിശ്ചയിച്ചിരുന്നത്. ഇത് കാരണം ക്യാബിനറ്റ് 11 മണിയിലേക്ക് മാറ്റിയിരുന്നു. മെയിൻ ഹാളിൽ വേദിയിൽ ഭാരതമാതാവിന്റെ ചിത്രമുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ വേദി സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് രാവിലെ കൃഷി വകുപ്പിൽ നിന്നും പരിപാടി റദ്ദാക്കിക്കൊണ്ട് വിവരം അറിയിക്കുകയായിരുന്നു. പരിപാടി ദർബാർ ഹാളിലേക്ക് മാറ്റുകയും ചെയ്തു. രാജ്ഭവനിൽ നിന്ന് പരിപാടി ഒഴിവാക്കിയതിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ടെന്നാണ് വിവരം. കൃഷിമന്ത്രി മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. തുടർന്നാണ് ദർബാർ ഹാളിലേക്ക് പരിപാടി മാറ്റിയത്. പരിപാടിയിൽ ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തു. ദർബാർ ഹാളിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചീഫ് സെക്രട്ടറിയോട് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ ഭാരതാംബയുടെ ചിത്രത്തെ എതിർക്കുന്നത് പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പ്രത്യേക വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടാണ് ഇവരുടെ നീക്കം. പഹൽഗാമിൽ മതം ചോദിച്ചു കൊന്ന ഭീകരന്മാർക്കെതിരെയും ഹമാസിനെതിരെയും പറഞ്ഞാൽ BJPയെ വർഗീയവാദികളാണെന്ന് വിളിക്കുന്നവരാണ് പ്രീണനത്തിന് വേണ്ടി നമ്മുടെ ദേശീയതയെ അപമാനിക്കുന്നത്. ഹിന്ദു വിശ്വാസങ്ങളെയും ദേശീയതയും എതിർത്താൽ മുസ്ലിം വോട്ട് ലഭിക്കുമെന്ന തെറ്റിദ്ധാരണയാണ് ഇതിന് പിന്നിൽ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാവരും ദേശഭക്തരാണ്. അവരെ വിഡ്ഢികളാക്കാനാണ് LDFും UDFും ശ്രമിക്കുന്നതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ അഭിപ്രായപ്പെട്ടു. ഭരണഘടനാ സ്ഥാനമായ ഗവർണറെ ബഹുമാനിക്കുക എന്നതാണ് സർക്കാരിന്റെ കടമ. എന്നാൽ അത് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, രാജ്ഭവനെയും ഗവർണറെയും അപമാനിക്കുകയാണ് ചെയ്യുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം രാജ്ഭവനിലെ ഭാരതമാതാവ് ചിത്രവിവാദത്തിൽ നിലപാട് കടുപ്പിച്ച് ഗവർണർ രാജേന്ദ്ര അർലേക്കർ രംഗത്തെത്തി. ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ നിന്ന് മാറ്റില്ലെന്നും ഭാരതാംബ രാജ്യത്തിന്റെ അടയാളമാണെന്നും ഗവർണർ പറഞ്ഞു. മന്ത്രിമാർക്കെതിരെ ഗവർണർ രൂക്ഷ വിമർശനവും നടത്തി. ഭാരതാംബയുടെ ചിത്രമുള്ളിടത്ത് മന്ത്രിമാർക്ക് വരാൻ കഴിയാത്ത എന്ത് പ്രശ്നമാണുള്ളതെന്ന് ഗവർണർ ചോദിച്ചു. രാജ്ഭവനിലെ ഭാരതമാതാവ് ചിത്രവിവാദത്തെ തുടർന്ന് പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ചിത്രങ്ങളും രാജ്ഭവൻ പുറത്തുവിട്ടു. ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ തന്നെയാണ് രാജ്ഭവനിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തിയതെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ചിത്രത്തിന് മുന്നിൽ പൂക്കൾ അർപ്പിച്ചാണ് ഗവർണർ പരിപാടി ആരംഭിച്ചത്.